അപ്പൊ നമ്മുടെ ശ്രീലക്ഷ്മിയാണ് ആദ്യം പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം കളിച്ചേട്ടാ.
ആ ഓക്കെ. അപ്പൊ എന്താണ് നമ്മളിന്ന് ആരെയാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്? പെട്ടെന്ന് കൊടുക്കാനുള്ള ഒരു മറുപടി.
അതിന് ഞാൻ ഒരു കയ്യിൽ അറബിൻ്റെ പുസ്തകമേന്തവേ മറുകൈയിൽ എന്താണ് പണിയായുധം.
എന്തോ പുരസ്കാരമൊക്കെ കിട്ടിയില്ല, എന്തായിരുന്നു?
നെല്ലച്ചൻ. അതെ അതെ അതെ, പത്മശ്രീ ലഭിച്ച ആളാണ്.
അതായത് നമുക്ക് അതായത് ആറുമാസം കൊണ്ടുണ്ടാവുന്ന വെളിയൻ, ചെന്താടി, മുണ്ടകൻ, ചെമ്പകം ഇങ്ങനെയുള്ളതും, പിന്നെ ചെന്നെല്ല്, കണ്ണിച്ചെന്നെല്ല്, അതുപോലെ തന്നെ തൊണ്ടി, മരത്തൊണ്ടി, പാൽവെളിയൻ, അടുക്കൻ, ഗന്ധശാല, ജീരകശാല, മുള്ളൻകായ്മ, അടു ഇങ്ങനെയുള്ളതൊക്കെ അത് അതൊക്കെയാണ്.
പെട്ടെന്ന് പറഞ്ഞ എത്ര വിത്ത് പറയാൻ പറ്റും പെട്ടെന്ന്? കണ്ടോ, ഒരു രക്ഷയില്ല, കണ്ടോ, നിൽക്കുന്നില്ല. ഇതെന്റെ ജീവിതത്തിൽ പോലും സത്യമായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഒരാളെ പരിചയപ്പെടാം. ആ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തിയെ കണ്ടു കഴിയുമ്പോൾ നമ്മളൊന്ന് നമിച്ച് വേണം തുടങ്ങാനായിട്ട്. അപ്പൊ നമ്മുടെ ശ്രീലക്ഷ്മിയാണ് ആദ്യം പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം കളിച്ചേട്ടാ.
ആ അപ്പൊ എന്താണ് നമ്മളിന്ന് ആരെയാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്?
നമ്മളിന്ന് കുട്ടനാടിന്റെ സംസ്കാരവും പൈതൃകവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു നല്ലച്ഛനെയാണ് പരിചയപ്പെടുന്നത്.
ആ നെല്ലച്ചൻ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു വേറെ പ്രത്യേകതകളുണ്ട്. എന്തോ പുരസ്കാരമൊക്കെ കിട്ടിയില്ല, എന്തായിരുന്നു?
നെല്ലച്ചൻ. അതെ അതെ അതെ, പത്മശ്രീ ലഭിച്ച ആളാണ്.
അതായത് പത്മശ്രീ പുരസ്കാരം കിട്ടിയ ഒരാളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നല്ലേ?
പത്മശ്രീ ചെറുവയൽ കെ രാമൻ സാറിനെ.
നമുക്കൊന്ന് പരിചയപ്പെടുത്തിയാലോ? ആ പ്രേക്ഷകർക്കൊക്കെ അറിയാൻ കാണുമല്ലോ, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കാണുമായിരിക്കും.
അതെ അതെ, പിന്നെന്താ?
നമുക്കൊന്ന് പരിചയപ്പെടുത്താലോ? വാ. അതായത് സ്വന്തം മക്കളെ പോലെ, അതായത് വിത്തിനങ്ങൾ ഏതാണ്ട് അറുപതോളം വിത്തിനങ്ങളുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും ഒരു നമ്മുടെ നെല്ലച്ഛനെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അതാണ് ഏറ്റവും വലിയ പ്രധാനമായ കാര്യം. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട നെല്ലച്ഛനാണ്. നമസ്കാരം.
നമസ്കാരമുണ്ട്.
കണ്ടോ, അതായത് കൊച്ചു മക്കളെ പോലെ സ്നേഹിക്കുകയാണ് ഓരോ വിത്തിനങ്ങളെയും അല്ലേ?
അതെ അതെ.
ഇതെന്നെ വിൽക്കുവാണോ സംഭവം?
അല്ലല്ല, വിൽക്കല്ല.
പിന്നെ
അതായത് നമ്മൾ ഈ വിത്തുകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എല്ലാ വർഷവും ചെയ്തത് നിലനിർത്തുക എന്നുള്ളതാണ്.
ആ നിലനിർത്തി ഇപ്പൊ അറുപതോളം വിത്തിനങ്ങളുണ്ടല്ലേ?
അതെ, അത് അറുപതോളം.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി വരുന്ന യുവതലമുറയോട്, ഇപ്പൊ യുവതലമുറ കുറവാ കൃഷിയിലോട്ട്, കാർഷിക മേഖലയ്ക്ക്, തലമുറയോട് എന്താണ് പകർന്നു നൽകാനുള്ളത് അവർക്ക്?
ഉവ്വ ഉവ്വ ഉവ്വ. ഞാൻ പറയാനുള്ളത്, അവരോട് പറയാനുള്ളത്, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമുക്കെല്ലാ സൗകര്യമുണ്ട്. ഇപ്പം നമുക്ക് എല്ലാം ഡിജിറ്റലാണ്, കാശാണ് നമുക്ക് ഡിജിറ്റൽ, എല്ലാം ഓൺലൈനിലും ഗൂഗിൾ പേ ഒക്കെ ആയിട്ട് പൈസ ഒക്കെ നമുക്ക് വരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു.
ഡിജിറ്റൽ ഉമണ്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഈ ഭക്ഷണം എവിടെ നിന്നാണ് നമുക്ക്? ഈ ഭക്ഷണം നമുക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ?
ഭക്ഷണം ഇല്ല, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല,
പറ്റില്ല, ഒരിക്കലും നടക്കില്ല, നടക്കില്ല. പിന്നെ ഭക്ഷണമില്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതുമില്ല.
അതുമില്ല. ഈ കളിയും ഡാൻസ്, പാട്ട്, കൂത്ത് എന്ന് വേണ്ട എല്ലാ സർക്കസും കളിക്കണമെങ്കിൽ ഭക്ഷണം നിർബന്ധമാണ്, നിർബന്ധമാണ്.
ഭക്ഷണം നിർബന്ധമാണ്,
അതും ആരോഗ്യമുള്ള ഭക്ഷണമായിരിക്കണമല്ലോ. അല്ലാതെ ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ആ ഭക്ഷണം എന്ന് പറയുന്ന സാധനം എന്താ നമ്മൾ കഴിക്കേണ്ടത്?
അത് ഔഷധമായിരിക്കണം.
പിന്നെ നമ്മൾ ഏതാ നമ്മൾ ഓരോ നാടിനും അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റിനും ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള ഭക്ഷണമുണ്ട്, അതിൻ്റെ ഭക്ഷണത്തിന് സംസ്കാരമുണ്ട്. അതല്ലേ വേണ്ടത്? അത് കിട്ടണമെങ്കിൽ കേരളത്തിലെ ആളുകളായ നിങ്ങളും നമ്മളൊക്കെ തന്നെ എ സി റൂം മാത്രം നോക്കി നടന്നാൽ ഭക്ഷണം എവിടെ നിന്ന് ആരാ കൊണ്ട് തരിക? എൻ്റെ ചോദ്യം അതാണ്. ഇനി യുവാക്കളാണെങ്കിൽ ശരി, ഇനി പ്രായമുള്ളവരായാലും ശരി, ആരുമായിക്കൊള്ളട്ടെ, വിശന്നിക്കുമ്പം ഭക്ഷണമില്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടും? കാശ് കൊണ്ട് തിന്നാൻ പറ്റുമോ?
പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം, നമ്മൾ രാസവളങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോഴാണോ കൂടുതൽ ഈൽഡ് കിട്ടുന്നത്, അതോ ജൈവവളം ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുമ്പോഴാണോ കൂടുതൽ ഈൽഡ് കിട്ടുന്നത്?
അല്ല, അതിൽ രണ്ടുണ്ട്.
ആ പറ.
രാസവളം ഇടുമ്പോൾ നമുക്ക് കൂടുതൽ കിട്ടും, പക്ഷെ അത് കഴിക്കുന്ന ആളുകളുടെ കാര്യം ഗോവിന്ദ.
കിട്ടും. അമിത, കാരണം അമിതമായിട്ട് രാസവള കേസ്
ആ അതെ അതെ. കാരണം അവൻ്റെ കഴി അവൻ്റെ ആരോഗ്യം പോകും, അവൻ്റെ ആയുസ് കുറയും, പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന പലതരം രോഗം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതേ സമയത്ത് രാസവളങ്ങളും കീടനാശിനിയും ഉപയോഗിക്കാതെ ചെയ്യുന്ന കൃഷി, മറ്റത് മൂന്ന് നേരം കഴിക്കുമ്പോൾ ഇത് ഒരു നേരം കഴിച്ചാൽ മതി. അത് ആരോഗ്യം, അത് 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 ഔഷധമാണ് മാത്രം ഔഷധമാവുന്നു.
ഭക്ഷ അതായത് ആ ഭക്ഷണം ഔഷധമാകുമെന്നാണ് പറയുന്നത്. അതാണ് പ്രധാനപ്പെട്ട കാര്യമാണ്, ഭക്ഷണം ഔഷധമാകുന്നു.
ഒന്ന്. രണ്ടാമത് കഴിക്കുന്ന ആളുകൾക്ക് നമുക്ക് ധൈര്യമായി നിൽക്കാം, എനിക്കൊരു രോഗമുണ്ടാവാൻ വഴിയില്ല, കാരണം അങ്ങനെയുള്ളൊരു സാധനമാണ് ഞാൻ കഴിച്ചത്.
അത്രയും
അപ്പം പിന്നെ നമുക്ക് രോഗത്തിൻ്റെ ഇത് പേടിക്കണ്ട. മറ്റതില്ല, മറ്റേ നമുക്ക് രോഗത്തിനെ പേടിക്കണം. കാരണം വെച്ചാൽ ഗ്യാസ്, അൾസർ, ഷുഗർ, പിന്നെ ബി പി എന്ന് വേണ്ട എല്ലാ മലക്കുരുത്തുകളും കഴി
എന്ന് പറഞ്ഞാൽ ഒരുപാട് രോഗപ്രശ്നങ്ങൾ ഉണ്ടാകുന്നു മനുഷ്യന്.
ഉണ്ടാകുന്നത് മാത്രമല്ല, കഴിക്കുന്ന നമ്മളെപ്പോഴും ടെൻഷനായിരിക്കും. എൻ്റെ രോഗം അങ്ങനെയാണ്, എൻ്റെ രോഗം ഇങ്ങനെയാണ്, ഇത് മാറുമോ, മാറ്റാൻ കഴിയുമോ, ഇതൊക്കെയാണ് നമ്മളെ അലട്ടുന്ന വിഷയം. അപ്പം നമുക്കൊരു പത്ത് ലക്ഷം ഉറുപ്പ്യേൻ്റെ വരുമാനം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ പത്ത് ലക്ഷം രൂപയും നമ്മളത് വിനിയോഗിക്കേണ്ടി വരും. അതേ സമയത്ത് ഞാനീ പറഞ്ഞ രൂപത്തിൽ രാസവളവും കീടനാശിനിയും ഒന്നും ഇല്ലാതെ ചെയ്യുന്ന കൃഷിയാണെങ്കിൽ അഞ്ച് ലക്ഷമോ രണ്ട് ലക്ഷം കിട്ടിയാൽ അത് നമ്മുടെ ബാങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ നമ്മുടെ പോക്കറ്റിലോ നിലനിൽക്കും. അപ്പം ഇനി ഏതാ മിച്ചം, ഏതാ ലേവം?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണ രീതി നമ്മുടെ ഈ കുട്ടനാടൻ പ്രദേശത്ത് കാർഷിക മേഖല അറിയാലോ, ആറായിരം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ഇരുപത്തിനാലായിരം അങ്ങനെ നീണ്ടു നട കിടക്കുന്ന നെല്ലറയുടെ നാടാണ് കാവാലം കുട്ടനാടെന്ന് പറയുന്നത്.
ഏ ഉവ്വ നാടാണ്. ഉവ്വ
അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ രാസവളങ്ങൾ ഇപ്പം പന്ത്രണ്ട് പഞ്ചായിക്കോട്ടെ, ഡി വൺ ആയിക്കോട്ടെ, ഏത് മണിരത്നം ആയിക്കോട്ടെ, ഏത് നെല്ലിനങ്ങളാണ് ഇത്തവണ ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് ഒരേക്കറെ കിട്ടുന്ന കിൻഡലുകളാണ്.
ഉവ്വ
അപ്പം നമ്മൾ ജൈവവളം ഉൽപ്പാദിപ്പിച്ച് കൃഷി ചെയ്യുമ്പോൾ സാധാരണ രീതി നമുക്കൊരു കിടി കൃഷിക്കൊരു അടിസ്ഥാനമുണ്ട്.
ഉവ്വ
മണ്ണും മനുഷ്യനും രോഗിയായി മാറിയ കാലഘട്ടത്തിൽ ഭക്ഷിക്കാനുള്ളത് സ്വയം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടാണ് നമ്മളെല്ലാവരും നെല്ലച്ചനക്ക കൃഷി തുടങ്ങിയത്, അറിയാലോ.
ഉവ്വ ഉവ്വ.
അപ്പൊ ഈ രീതിയിൽ ജൈവവളം ഉൽപ്പാദിപ്പിച്ച് ഒരേക്കർ കൃഷി ചെയ്യുമ്പോൾ, നെൽകൃഷി ചെയ്യുമ്പോൾ എത്ര കിൻഡൽ നമുക്ക് കിട്ടും ഒരേക്കറിൽ?
അല്ല, അത് അത് ഏക്കർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിൽ നിങ്ങളുടെ മണ്ണ്, നിങ്ങളുടെ വിത്ത്, നിങ്ങളുടെ കൃഷി പരിപാലനം, അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ വിളവ് കിട്ടുക, അതിൻ്റെ ഈൽഡ് കിട്ടുക.
ഉം. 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 അതിൻ്റെ ഈൽഡ് കിട്ടുന്നല്ലേ?
അല്ലാണ്ടെന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സമയാസമയങ്ങളിലെ വിത്തുകൾ വേണം, അത് കൃഷി ചെയ്യണം, അതിൻ്റെ സമയാസമയങ്ങളിൽ അതിൻ്റെ ഒരു പരിപാലനം നടക്കണം. മണ്ണൊരു ഘടകമാണ്, വെള്ളമൊരു ഘടകമാണ്, കാലാവസ്ഥ ഒരു ഘടകമാണ്, തൊഴിലാളി തൊഴിലെടുക്കുമ്പോൾ അതൊരു ഘടകമാണ്.
ഉം ഉം. ഉം ഉം.
ഇതൊക്കെ ഒത്തുചേർന്നാൽ നമുക്കത് എത്ര ഈട് ഉണ്ട് എന്ന് നമുക്ക് നിശ്ചയിക്കണമെങ്കിൽ അതിൽ കൃത്യതയോടെ പോകണം. അല്ലാത്ത
അപ്പം അപ്പം നമ്മളൊരു അടിസ്ഥാനം ചോദിച്ചിട്ടുണ്ട്, നമുക്ക് അപ്പം നെൽകൃഷി ജൈവവളം ഉൽപ്പാദിപ്പിച്ച് ചെയ്യുന്നു.
ഓ
അപ്പം ഈ ജൈവവള കീടനാശിനി, കാരണം അറിയാലോ നമ്മൾ പാലടിച്ച് മുറുകി വരുമ്പോഴേക്ക് ചാഴിയുടെ ആക്രമണം കൂടുതലായിട്ട് കാണപ്പെടും.
ഓ ഉവ്വ ഉവ്വ ഉവ്വ, കാര്യമുണ്ട്.
നെല്ലച്ചൻ അറിയാലോ, പറയേണ്ട കാര്യമില്ല. അപ്പൊ ഈ ചാഴിയുടെ ആക്രമണം നമുക്ക് എങ്ങനെ നിലനിർത്താൻ പറ്റും?
അല്ല, അതെന്താ കാരണം എന്ന് പറഞ്ഞാലേ, ഈ മണ്ണിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ അവിടെ പല കീടങ്ങളും വരാൻ സാധ്യതയുണ്ട്, പലതരം ശത്രുക്കൾ വരാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം, താങ്കളോട്.
ഉം.
ഇപ്പം ശരീരം ആരോഗ്യമുള്ളൊരു ശരീരമാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും.
ഉം, ഉം, ഉം.
ആരോഗ്യമില്ലേ എങ്കിൽ പലതരം പ്രതിസന്ധികൾ താങ്കളുടെ ശരീരത്തിനുണ്ടാവും.
ഉം.
അത് തന്നെയാണ് ഈ മണ്ണിലും കണ്ടുവരുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം അതുകൊണ്ട് പരമാവധി മണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്തുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ അതിന് മറ്റൊന്നല്ല. നമ്മൾ ആരോഗ്യം നിലനിർത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ രോഗപ്രതിരോധം നമുക്ക് ആ ധാന്യം, ഏത് ധാന്യമാണോ ചെയ്യുന്നത് അത് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മളോട് ഇത്രയും നേരം സംസാ സംസാരിച്ചുകൊണ്ടിരുന്നത് ചെറുവയൽ രാമേട്ടൻ.
അതെ,
അന്നേ നമ്മൾ വിളിക്കത്തുള്ളൂ. നമ്മൾ കുട്ടനാട്ടിലെ കുട്ടികൾ വിളിക്കുന്ന ഒരു പേരുണ്ട്, എന്നറിയോ?
ഓ
ഞങ്ങളുടെ നെല്ലച്ചൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെയാണ് എല്ലാവരും വിളിക്കുന്നത്. അല്ലാതെ അല്ലാതെ അച്ഛൻ്റെ പേര് വിളിച്ചോ ഒന്നും ഇന്നേവരില്ല. അപ്പൊ ഇന്നൊരു ഉദ്ഘാടന ചടങ്ങിൽ എത്തിയായിരുന്നു അല്ലേ?
അതെ അതെ, ഉദ്ഘാടനം ഉദ്ഘാടനമല്ല ഇന്നിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മളെ കൃഷിക്കാർക്ക് കൊടുക്കുന്നൊരു പ്രോത്സാഹനം, അതായത് രാസവളവും കീടനാശിനി ഇല്ലാതെയും അതുപോലെ തന്നെ ഒത്തിരി ആളുകൾ പലതരം മാതൃക കൃഷിയിലേക്ക് വന്നിട്ടുള്ളതുമാണ്.
എവിടെയായിരുന്നു? പിന്നെന്തായിരുന്നു ഇന്ന്? ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് അവരൊരു സംഘടനയുണ്ട്, ഒരു ട്രസ്റ്റ് ഉണ്ട്.
ട്രസ്റ്റുണ്ട്.
അവരിതിനു വേണ്ടി ഇവർക്ക് വേണ്ടി കൊടുക്കുന്ന അവരുടെ ലാഭവിഹിതം, അവരുടെ പിന്നെ കമ്പനി മുഖേന ലാഭം കിട്ടുന്ന ലാഭവിഹിതത്തിൽ നിന്ന് ഒരു ചെറിയൊരു തുക മാറ്റി വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കർഷകർക്ക് കൊടുക്കുകയാണ്.
ഉം. കർഷകർക്ക്
അതാണ് അതെ, അതിനുവേണ്ടി ഈ സരോജിനി ദാമോദര ഫൗണ്ടേഷൻ കൊടുക്കുന്ന ഒരു സന്തോഷവും സേവനമാണ്.
ഈ കർഷകരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് മറ്റുള്ള ആളുകൾക്ക് വളരാനും അത് പിന്നെ നന്നാവാനും ഒരു പ്രോത്സാഹനമായിട്ടാണ് ഇതിനെ കാണേണ്ടത്.
ഇല്ല, നെല്ലത്തിന് എത്ര പ്രായമുണ്ട് ഇപ്പൊ?
എനിക്ക് എഴുപത്തിനാല് വയസ്സുണ്ടല്ലോ.
കണ്ട കണ്ട പറയുന്നില്ല പ്രായം. നോക്കി ഇപ്പൊ ഞങ്ങള് തമ്മിൽ നോക്കി കണ്ടോ, ഇപ്പോഴും ചെറുപ്പമായിട്ടിരിക്കുന്നു.
താങ്കളൊരു കുട്ടിയല്ലേ, അപ്പൊ കുട്ടിക്ക് എന്തറിയാൻ കഴിയിപ്പോ?
ആ അപ്പൊ അല്ല, ഇപ്പൊ നെല്ലച്ച നമ്മളെ എന്നാന്നറിയോ, നമ്മള് വൈൻഡപ്പ് ചെയ്യാൻ പോവാ.
ഓ ഓ ഓക്കേട്ടെ.
ഇനി വരുന്ന പുതു തലമുറ, കാര്യം കൃഷിയിലോട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നില്ല, അവർക്ക് പകർന്നു കൊടുക്കാൻ, അവർ അറിവിൽ നിൽക്കാനും അവർ കൃഷിയിലോട്ട് വരാനും വേണ്ടി എന്താണ് പെട്ടെന്ന് കൊടുക്കാനുള്ള ഒരു മറുപടി?
ഏ ഇല്ല, അതിന് ഞാൻ ഒരു കയ്യിൽ അറബിൻ്റെ പുസ്തകമേന്തവേ മറുകൈയിൽ എന്താണ് പണിയായുധം. ജയ് ജവാൻ ജയ് കിസാൻ.
അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.